പി എം ശ്രീ വിവാദം ഒന്ന് കെട്ടടങ്ങുന്ന സമയത്താണ് അടുത്ത വിവാദം കത്തിപ്പടരാൻ പോകുന്നത് കേരളത്തിൽ. അത് എസ് ഐ ആർ, ഇലക്ഷൻ കമ്മീഷന്റെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതായത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തീർക്കുന്ന നടപടിയാണ്. ഇതിനെതിരായിട്ടാണ് കേരളത്തിലെ ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷികളും ഒരുമിച്ച് നിൽക്കുന്നത്. അവർ ഇപ്പോൾ ആരോപിക്കുന്നത് ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ അതൊരു ബി ജെ പിയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. ഈ എസ് ഐ ആർ നേരത്തെ ബീഹാറിൽ നടപ്പിലാക്കിയിരുന്നു. അന്ന് അതിനെതിരായി വലിയ യാത്ര നടത്തുകയാണ് ആര് ചെയ്തിരുന്നത്? ബീഹാറിലെ പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ ആർ ജെ ഡിയും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും അതേപോലെ തന്നെ തേജസ്വി യാദവും ഒക്കെ ആയിരുന്നു ഈ വോട്ട് അധികാർ യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. എന്തുകൊണ്ടായിരുന്നു ഈ വോട്ട് അധികാർ യാത്ര അവർ നടത്തിയത്, അല്ലെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റ് ഇന്റൻസീവ് റിവിഷനെ അവരെ എതിർത്തത്? അവരെതിർത്തത് നാൽപ്പത് ലക്ഷത്തും അൻപത് ലക്ഷത്തിലധികം ആളുകൾ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താവും എന്നുള്ളത് കൊണ്ടായിരുന്നു. സത്യത്തിൽ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെ തന്നെ അവഹേളിക്കുന്ന നിലപാടാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം എടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആർക്കും അവരെ കുറ്റപ്പെടുത്താനും കഴിയില്ല. കാരണം ഇപ്പോൾ കേരളത്തിൽ പോലും അവരെ എസ് ഐ ആറിനെ എതിർക്കുകയാണ്. അപ്പം ആ മറ്റ് സംസ്ഥാനങ്ങളിൽ എസ് ഐ ആറിനെ എതിർക്കുന്ന അതേ ആളുകൾ തന്നെ കേരളത്തിൽ എസ് ഐ ആറിനെ എതിർക്കുന്ന സമയത്ത് ഇപ്പോൾ അവർ ഉന്നയിച്ചിരിക്കുന്ന വാദമുഖങ്ങൾ കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ അതിനകത്തൊക്കെ കുറെ ശരിയുമുണ്ട് താൻ. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് അത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതിനുവേണ്ടി ഉദ്യോഗസ്ഥരൊക്കെ അതിന്റെ പിറകിലായിരിക്കും, ജില്ലാ കളക്ടർ മുതൽ താഴേക്കുള്ള ഉദ്യോഗസ്ഥരൊക്കെ. അതുകൊണ്ട് അവർക്ക് ഈ പ്രക്രിയ നടത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യം അതൊരു പ്രസക്തമായ ചോദ്യമാണ്. പക്ഷെ എന്തിനാണ് അവർ എസ് ഐ ആറിനെ തന്നെ എതിർക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്.